മെഡിക്കൽ ടെർമിനോളജി ഒക്കെ അറിയണത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും അല്ലേ?
അതെ, അത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അതും അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഇല്ല.
തോന്നുന്നില്ല. നമുക്ക് കയറി പറ്റി കഴിഞ്ഞാൽ പിന്നെ പഠിച്ചെടുക്കാലോ.
അതെ, നമ്മൾ ഇത് കൂടുതൽ നമ്മൾ കെയർ ആണ്. നമ്മൾ അങ്ങനെ അവരെ പിന്നെ കെയറായിട്ട് ചെയ്യുമ്പോൾ അവർക്ക് കെയറിങ് ആണ് കൂടുതലും ചെയ്യേണ്ടത്.
ആ, ഓക്കെ. ആ.
അവർക്ക് ആവശ്യം അതായത് പേഴ്സണൽ കെയർ ചെയ്യേണ്ടതായിട്ട് വരും.
ആ.
പിന്നെ ഡിമെൻഷ്യ യൂണിറ്റിലും നേഴ്സിങ്ങിലൊക്കെ എന്ന് വെച്ചാൽ നേഴ്സിങ്ങിൽ കൂടുതലും ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക.
ഉം. ഓക്കെ. ആ.
അപ്പം നമുക്ക് അവർ കെയർമാർ കൂടുതൽ അവർക്ക് ഒരു 2-3 നേരമൊക്കെ പേഴ്സണൽ കെയർ ചെയ്യേണ്ടി വരും.
ആ. ഓക്കെ. ആ.
That means pad change ചെയ്യുക എന്നുൾപ്പെടെ വരും.
ഓക്കെ. ആ. ആ.
അതും നമ്മൾ ടീമായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് ചെന്നല്ല വർക്ക് ചെയ്യുന്നത്, നമ്മൾ ടീമായിട്ടായിരിക്കും.
ഓക്കെ.
ഇപ്പോൾ ഒരു കെയറായിരുന്ന 2 കെയർമാർ നിർബന്ധമായിട്ട് അതിലുണ്ടാവും ഒരു ടീമിൽ ചെയ്യാനായിട്ട്, ബെഡ് റിഡൺ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യാനായിട്ട്.
ഓക്കെ. ആ. ഓ. ഓക്കെ. ആ. Okay okay.
അപ്പോൾ നമ്മൾ അങ്ങനെ ടീം വർക്ക്, കൂടുതലും ടീം വർക്കാണ് ഇവിടെ. ടീം വർക്ക് നമുക്കങ്ങനെ ഒരു ഹാർഡായിട്ട് അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല.
ആ, ഓക്കെ.
നമ്മൾ ടീം വർക്കായിട്ട് ചെയ്തു പോകും, ആ ഒരു ഇതിൽ പോകും.
ഇല്ല. ആ. ഉം.
നമ്മൾ കെയറിങ്ങും നമ്മൾ കുറച്ച് പൊളൈറ്റുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് ഓക്കെയാണ് നമുക്ക്.
നമുക്ക് ഓക്കെയാണ്.
അങ്ങനെയുള്ള ആൾക്കാരെ ഇത് പ്രിഫർ ചെയ്യാവൂ.
അത് welcome ചെയ്യുള്ളൂ.
അതെ അതെ, നമ്മളും പോകുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കണം, നമ്മൾ അങ്ങനത്തെ ഒരാളാണോ, നമുക്കത് ഓക്കെ ആണോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ. സ്വയം നമ്മൾ മനസ്സിലാക്കണം നമുക്ക് ആ ജോബ് ഓക്കെ ആണോ എന്നാൽ മാത്രം നമ്മൾ പോയാൽ മതി.
അതെ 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 അതെ, തീർച്ചയായിട്ടും.